നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുമായി വീണ്ടും നിങ്ങൾക്ക് ഒന്നിക്കാൻ കഴിയുമോ, ആ വ്യക്തി എപ്പോൾ നിങ്ങളിലേക്ക് മടങ്ങിയെത്തും എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യമൊക്കെയായിട്ട് കണക്ട് ചെയ്ത് ഈ ഒരു റീഡിംഗ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. റീഡിംഗ് എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. നിങ്ങൾക്ക് ശരിയായിട്ട് വരുന്നെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. ഇനി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇവിടെ തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ആദ്യമായിട്ട് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വീണ്ടും മടങ്ങിയെത്തുമോ എന്ന് നോക്കാം. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൻ്റെ തുടക്കകാലത്തൊക്കെ ഈ വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ ആ ഒരു ബന്ധത്തിന് കൊടുത്ത പ്രാധാന്യത്തെക്കാൾ കൂടുതൽ ആ വ്യക്തി അതിന് നൽകിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ ആ വ്യക്തിയുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയൊക്കെ ആ വ്യക്തി ആ രീതിയിലൊക്കെ നിങ്ങളോട് പെരുമാറുന്നതായിരിക്കാം. അവരുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനവും ആത്മാർത്ഥമായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ത് കള്ളങ്ങൾ പറഞ്ഞു എന്ത് കളികൾ കളിച്ചിട്ടും നിങ്ങളുടെ സ്നേഹം എങ്ങനെയെങ്കിലും നേടിയെടുക്കണം എന്നായിരുന്നു ഈ വ്യക്തി ആദ്യമൊക്കെ ചിന്തിച്ചിരുന്നത്. പിന്നീട് നിങ്ങളെ ആ ഒരു ബന്ധത്തിൽ പിടിച്ചു നിർത്താൻ ഈ വ്യക്തി വീണ്ടും വീണ്ടും പല കള്ളങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങൾക്കിടയിൽ ഇണക്കങ്ങളെക്കാൾ കൂടുതൽ പിണക്കങ്ങളായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ഈ വ്യക്തി ചെയ്യുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ മാത്രമാണ് ശരിയെന്നാണ് ഈ വ്യക്തി ചിന്തിച്ചിരുന്നത്. ഈ വ്യക്തി ചെയ്യുന്നതും പറയുന്നതുമായ പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്ക് മുന്നിൽ സമ്മതിക്കാനും അംഗീകരിക്കാനും ഒന്നും ഉള്ള ഒരു മനസ്സ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന തെറ്റുകളൊക്കെ എപ്പോഴും മറ്റുള്ളവരിൽ വെച്ച് കെട്ടാനാണ് ഇവർ പലപ്പോഴും ശ്രമിച്ചിരുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധം നിലനിന്നിരുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ വാക്കുകൾ പോലും കേൾക്കാനോ അംഗീകരിക്കാനോ ഈ വ്യക്തി ശ്രമിച്ചു കാണില്ലായിരിക്കാം. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ സത്യസന്ധനാണ് എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ഈ വ്യക്തി മൂലം ഒരുപാട് സങ്കടങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം തരണം ചെയ്ത് അല്ലെങ്കിൽ ക്ഷമിച്ചൊക്കെ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
ഇവിടെ നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം തന്നെയായിരുന്നു. പലപ്പോഴും നിങ്ങളുടെ ബന്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാം എന്ന് വരെ ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. എന്നാൽ അവിടെയെല്ലാം ക്ഷമയോടുകൂടി ആ വ്യക്തിയെ പിടിച്ചു നിർത്താൻ നിങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത് അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ മൂലമാവാം, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്തിരിയാൻ ആ വ്യക്തിയെ ആരെങ്കിലും പ്രേരിപ്പിക്കുന്നതാവാം. എന്തായാലും നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിലനിൽക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ പിടിയിൽ നിന്നും പുറത്തേക്ക് വരണമെന്ന് ഈ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് അതിന് കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ ഈ തേർഡ് പാർട്ടി മൂലം ഈ വ്യക്തി ഇപ്പോൾ ധാരാളം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അവരുടെ മനസ്സമാധാനം പോലും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളതെന്നും കാണുന്നുണ്ട്. ഈ ഒരു സമയം അവർ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് അവർ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകളൊക്കെ അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ വ്യക്തിയിൽ ധാരാളം മാറ്റങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. ധാരാളം കാര്യങ്ങൾ അവർ പഠിച്ചു എന്ന് തന്നെ പറയാം. അവർ ചെയ്തതും പറഞ്ഞതുമായ പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് മടങ്ങി വരണം എന്ന ഒരു ആഗ്രഹം ഈ വ്യക്തിയിൽ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട് എന്ന് കാർഡുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അത് ആ വ്യക്തിയെ സംബന്ധിച്ച് എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം തേർഡ് പാർട്ടിയുടെ സ്വാധീനം അത്രയ്ക്കും വലുതാണ്. എന്നാൽ യൂണിവേഴ്സ് ചില സാധ്യതകളൊക്കെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതായത് കുറച്ച് സമയം എടുത്തിട്ടായാലും അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ സ്വാധീനം കുറഞ്ഞു വരുന്ന ആ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വന്നേക്കാം എന്നുള്ള ഒരു സാധ്യതയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. പക്ഷേ പെട്ടെന്നൊരു മടങ്ങിവരവ് ഉണ്ടാവില്ല, അതിന് സമയമെടുക്കുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമൊക്കെ ആയിട്ട് ശരിയായിട്ട് വരുന്നെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. ഇനി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ എപ്പോൾ നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമെന്ന് നോക്കാം.
നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം കാര്യഗൗരവമുള്ള ഒരാൾ തന്നെയാണ്. ഏത് കാര്യത്തെയും അതിൻ്റേതായ ഗൗരവത്തോടെ നോക്കിക്കാണുന്ന ഒരു സ്വഭാവമാണ് ഈ വ്യക്തിക്കുള്ളത്. നിങ്ങളുടെ ഈ ഒരു അകൽച്ചയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതും ഈ വ്യക്തി തന്നെയാണ്. കാരണം നിങ്ങൾക്കും നിങ്ങളുടെ ബന്ധത്തിനും ആ വ്യക്തി നൽകിയ പ്രാധാന്യം അത്രയ്ക്കായിരുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് നൽകിയിരുന്ന സ്ഥാനം എന്ന് പറയുന്നത് അത്രയ്ക്കും വലുതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അതില്ലാതാകുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ഈ വ്യക്തിയാണ്. ഇവിടെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് കാണുന്നത്. ഈ ഒരു സിറ്റുവേഷൻ മൂലം ആ വ്യക്തി വലിയ രീതിയിലുള്ള ഒരു മാനസിക ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരുപക്ഷെ പല രീതിയിലും ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം, പലരിലൂടെയും നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ അവരെക്കുറിച്ച് ഒന്നും തന്നെ അറിയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ പറയാം. ഈ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചതുപോലെ തന്നെ നിങ്ങളും ഈ വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതിനിടയിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു തെറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള എന്തെങ്കിലും ചില തെറ്റിദ്ധാരണകളൊക്കെ ആവാം നിങ്ങൾക്കിടയിൽ ഇത്തരത്തിലൊരു അകൽച്ചയുണ്ടാക്കിയത്. ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു കാര്യവും നിങ്ങളിപ്പോൾ അറിയാൻ ശ്രമിക്കുന്നില്ലെങ്കിലും ഒരിക്കലും നിങ്ങൾക്ക് അവരെ മറക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാനോ ഒന്നും കഴിയില്ല. നിങ്ങളുടെ ഇപ്പോഴുള്ള മാനസികാവസ്ഥയിൽ മാറ്റങ്ങൾ വന്നു ചേരുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വീണ്ടും അവരെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുമായിരിക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണത്തിനായിട്ട് ഈ വ്യക്തി കാത്തിരിക്കുന്നുണ്ട്. ജീവിതാവസാനം വരെ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും പ്രവൃത്തികളൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമിക്കണമെന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതിന് ആ വ്യക്തി തയ്യാറാണ്. നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറായാൽ നിങ്ങൾ തമ്മിൽ വീണ്ടും ഒരു റീയൂണിയൻ ഉണ്ടാകും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ ഒരു റീഡിങ്ങിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ശരിയാകണമെന്നില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ടൊക്കെ ശരിയായിട്ട് വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി അല്ലാതെ നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക.